നന്ദി യേശു.
യേശുവേ നന്ദി,
യേശുവേ നന്ദി യേശു.
യേശുവേ സ്തുതി.
സ്തുതി. എൻ്റെ പേര് സാലിമ. ഞാൻ കണിച്ചുളത്തുനിന്ന് വരുന്നു. ഞാൻ 2010 മുതൽ ഇവിടെ വരുന്നതാണ്. 2010 മുതൽ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. എനിക്ക് മൂന്നാല് ഒത്തിരി കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്, ചെറുതും വലുതുമായ കാര്യങ്ങൾ.
ആ ആ ഇപ്പം മനസ്സിൽ വരുന്ന ഒന്ന് രണ്ട് കാര്യം പെട്ടെന്ന് പറഞ്ഞു.
പിന്നെ അതിലുപരി എനിക്ക് അച്ഛൻ്റെ പ്രസംഗം കേട്ടിട്ട് എനിക്ക് നല്ല വിശ്വാസം കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട്.
യേശുവേ,
ഞാൻ അച്ഛന് വേണ്ടി എന്നും അപ്പം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
എന്റെ പൊന്നു ചേച്ചി എന്നും പ്രാർത്ഥിച്ചേക്കണേ. ഹല്ലേലൂയ.
ആയുസ് ആരോഗ്യം കൊടുക്കാൻ ഞാൻ
അത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലാണ് അച്ഛൻ പിടിച്ചു നിൽക്കുന്നതിന് പൊന്നുമക്കളെ.
പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങൾ പ്രാർത്ഥിച്ചില്ല, ഞാനില്ല. ഹല്ലേലൂയ.
പ്രത്യേകിച്ച് ഞങ്ങൾക്ക് 25 വർഷമായിട്ട് വിൽക്കാൻ പറ്റാത്ത 2 സ്ഥലം ഉണ്ടായിരുന്നു. അത് 2 സ്ഥലവും ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത് വിൽക്കുകയും ചെയ്തു.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. മക്കൾ, അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. നിന്റെ കയ്യിലിരിക്കുന്നല്ലേ വീസ കുത്താത്ത പാസ്പോർട്ട് ഇരിപ്പില്ലേ, വീസ കുത്താൻ പോവാ. കയ്യിലിരിക്കുന്ന ജപ്തി നോട്ടീസ് ഇല്ലേ, അതിങ്ങനെ ബാങ്കുകാർ വാങ്ങിച്ച് വലിച്ചു കളഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങൾ പൊക്കോളാൻ പറയുക. അടുത്ത വർഷം കൊണ്ടത് പൈസ അടച്ചേക്കാൻ പറയാൻ പോവാ. ഹല്ലേലൂയ. കുറച്ച് നാളായി ഡിഗ്രി സർട്ടിഫിക്കറ്റുമായിട്ട് നടക്കാൻ തുടങ്ങി, ജോലിയില്ല. എന്നാ വാങ്ങിച്ചു വെക്കാൻ വന്നു മേശപ്പ ഒരു മേശ ഒരുങ്ങുന്നുണ്ട് ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കാനായിട്ട്. ഹല്ലേലൂയ. 25 കൊല്ലം ആഗ്രഹിച്ചതല്ലേ?
25 വർഷം ആ സ്ഥലം വിൽക്കുകയും ചെയ്തു.
ആ
അന്നേരം ഞങ്ങൾ വെള്ളമില്ലാഞ്ഞുകൊണ്ടാണ് കൂടുതലും വിൽക്കാൻ പറ്റാഞ്ഞത്. ഇപ്പം ഞങ്ങൾ മേങ്ങിച്ച സ്ഥലത്ത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നല്ല വീടും വെച്ച് നല്ല.
ആ ആ നല്ല വീടും വെള്ളവും ഒക്കെ ഉള്ള ഒരു സ്ഥലം കിട്ടിയിരിക്കുക. കൈയടിച്ച് കർത്താവിന് മാത്രം പറഞ്ഞില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
രണ്ടാമത്തെ കാര്യം, എൻ്റെ മോൻ്റെ കല്യാണം നടക്കത്തില്ലായിരുന്നു. 28 വയസ്സ് മുതൽ ഞാൻ കല്യാണം ആലോചിക്കുക, ഓരോരുത്തരോടും പറഞ്ഞ് പറഞ്ഞ് ആലോചിച്ചതാ.
ആ 28-ാം വയസ്സൊക്കെ ആകുമ്പോൾ ആമ്പിള്ളേരെ പിടിച്ചങ്ങ് കെട്ടിച്ചേക്കണം കേട്ടോ.
മാട്രിമോണി
പണ്ട് കാലത്തൊക്കെ 35-40 വയസ്സ് വരെ കല്യാണം. പക്ഷെ ഇപ്പൊ ഇല്ല, പെൺപിള്ളേരെ കിട്ടത്തില്ല. ഒരു 25 വയസ്സ് കഴിയുമ്പോൾ ആമ്പിള്ളേർക്ക് പെൺപിള്ളേർ കല്യാണം ആലോചിച്ചു. പെൺകുട്ടികൾക്ക് ഒരു 22 വയസ്സ് പോലെ കല്യാണം ആലോചിച്ചു തുടങ്ങിക്കും. ഒരു 25-ാം വയസ്സിൽ പെൺപിള്ളേരെയും പിടിച്ച് കെട്ടിയേക്കണം. ഒരു 28 29 വയസ്സ് ആമ്പിള്ളേരെയും കെട്ടിച്ചില്ലെങ്കിൽ നിങ്ങൾ അപ്പനോ നിങ്ങൾ തെക്കും വടക്കും നടക്കും. ഉള്ള എന്നാ അവരുടെ പേരെന്നാ, പേര് മറന്നുപോയി, ഏജൻസിക്കാരുടെ എന്നാ പറയുന്നത്, മൂന്നാമൻ അല്ലേ, മൂന്നാമൻ
മാട്രിമോണി ഏജൻറ്റ് പിന്നെ ബ്രോക്കർ.
ആ ബ്രോക്കർമാർക്ക് കാശ് കൊടുത്ത് അവർ പുട്ടടിച്ചുകൊണ്ട് നടക്കും. നിങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണം നടക്കുകയില്ല, അവർ പുട്ടു അടിച്ചുകൊണ്ട് നടക്കും. ബ്രോക്കർമാരങ്ങനെ ഈ കൂടുതൽ ഇരിപ്പുണ്ട്. എൻ്റെ പൊന്നെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നൊരു 5 കല്യാണം ഈ ആഴ്ച നിങ്ങൾക്ക് ഈസ്റ്ററിന് മുമ്പ് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് സമാധാനമല്ലോ. ഈസ്റ്ററിനും ഇത് മുഴുവൻ ബ്രോക്കർമാരാണ് വന്നേക്കുന്നത്. ഹല്ലേലൂയ.
ആ, എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ വരാം. ഞാൻ എന്നും 9 ചൊവ്വാഴ്ച വരും, വീണ്ടും അത് മുടങ്ങും, വീണ്ടും 9 വരും. അങ്ങനെ
വിടാതെ പിടിച്ചു, എന്നാലും പിടിച്ചോണ്ടിരുന്നു. 9 9 1 അത് ആ
ഞാൻ 10 വർഷം ഞാനിവിടെ വരുന്നുള്ളത്.
ആ 10 മുതൽ വരുന്ന
2010 മുതൽ ഇവിടെ വരുന്നുണ്ട്. അന്തോണി സുനിയാൾച്ചൻ വിളിച്ചാൽ വിളി കേൾക്കുന്ന അന്തോണി സുനിയാൾച്ചനായതുകൊണ്ട്
ആ വിളിച്ചാ വിളി കേൾക്കുന്ന അന്തോണീസ് പുണ്യാളൻ നിങ്ങൾ അതിവിടെ ആയിരിക്കുന്നത്.
ഞാൻ സുനിയാൾച്ചനോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഞാനിവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അന്തോണി സുനിയാൾച്ചനോട്.
ഹല്ലേലൂയ. ആ യേശുവേ, ഒരു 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 നോക്കിയേ, ഒരു വാക്ക് കൊടുത്തിരിക്കുക, എനിക്ക് ആരോഗ്യമുള്ളത്രേ കാലം ഞാനിവിടെ വന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ആ, എന്നിട്ട് മോന്റെ കല്യാണമായോ?
അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് 32 വയസ്സായി, 32 വയസ്സായില്ല, 31-ാമത്തെ വയസ്സിൽ ഇത്രയും വർഷം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാത്രം അവന് കല്യാണം അന്നേരം നടന്നു.
എന്നിട്ട് 4. അവനിപ്പോ എവിടെയാ?
31 വയസ്സ്. അവനിപ്പം കല്യാണം കഴിച്ചു, 2 മക്കളുണ്ട്, ഇവിടെ തന്നെയാണ്. അവനും 2.
ഉണ്ട്. കൈയടിച്ച് കർത്താവിന് മാത്രം പറഞ്ഞത് ഹല്ലേലൂയ.
പിന്നെ അന്നേരം അവന് ഞാൻ ഞങ്ങളുടെ മാമ്പടുപള്ളിയിലെ പള്ളിപ്പണി നടന്നപ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു 50 ദിവസം ഉപവസിക്കണമെന്ന് ആദ്യ വർഷം എല്ലാവരോടും പറഞ്ഞു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ 3 50 ദിവസവും ഉപവസിക്കും, 3 വർഷവും.
50 അമ്പതുകളുടെ ഒരു 3, ആ അമ്പതുകളുടെ ഒരു 3 അമ്പതുകൾ ഞാൻ ഉപവാസം എടുക്കാൻ പോവാ.
മൂന്നാമത്തെ വർഷം 50 നോയമ്പ്, 50 നോയമ്പിൽ 50 ദിവസവും ഉപവസിക്കും. മൂന്നാമത്തെ വർഷം എൻ്റെ മോൻ്റെ കല്യാണം നടത്തി തരണമെന്ന് ഈശോയോട് ഞാൻ പറഞ്ഞു.
ആ
അതുപോലെ തന്നെ മൂന്നാമത്തെ വർഷവും ഞാൻ 50 ദിവസം ഉപവസിച്ചു. ആ മൂന്നാമത്തെ വർഷം എൻ്റെ മോൻ്റെ കല്യാണം നടന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്തൊരു ശക്തിയുള്ള ആത്മീയ ആയുധ ഉപവാസം. നമുക്ക് മനസ്സിലാവില്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. അല്പം കഴിയുമ്പോൾ അതൊരു അഭിഷേകമായിട്ട് മാറും. നിങ്ങൾ ഒരു കാര്യമുണ്ട്, ഒരാളോട് പ്രാർത്ഥിക്കുന്ന അയാൾക്കൊരു ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒരു നിയോഗം ഉണ്ടെങ്കിൽ ഉപവാസം എടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
അങ്ങനെ മോൻ്റെ കല്യാണം നടന്നു. പറയാൻ താമസിച്ച് പോയതാണ്. ഞാനിവിടെ വന്ന് നിൽക്കുമ്പോൾ എപ്പോഴും വെളിയിലോട്ടൊക്കെ പോകുന്നവരും ഒക്കെ കാണും.
ആ
അപ്പം എന്നെ അങ്ങ് മാറ്റി മാറ്റി വിടുന്നതുകൊണ്ട് ഞാനങ്ങ് പറയാതെ നിന്ന് അങ്ങ് മാറി മാറി നിന്ന്
ആ ആ രണ്ട് പിള്ളേരുമായി. അത് കഴിഞ്ഞപ്പോഴെങ്ങനെ വന്ന് പറയുന്നത്? ആ പോട്ടെ.
താമസിച്ച് പോയി.
ആ 3 കൊച്ചുങ്ങളാകുമ്പോ എന്തായാലും വന്നല്ലോ.
പിന്നെ മൂന്നാമത്തെ കാര്യം, എൻ്റെ ആങ്ങളയുടെ മോനെ 9 വർഷമായിട്ട് മക്കളില്ലായിരുന്നു.
ആ യേശുവേ,
ഞാനിവിടെ വരുമ്പോൾ എന്നും അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ചങ്ങനാശ്ശേരി വാഴപ്പള്ളിയിൽ, അവരും കാനഡയിലാണ്.
അവരെവിടെയാണ്? കൊണ്ടുവരാൻ അവരെ?
അവർ വന്ന് സാക്ഷി പറഞ്ഞിട്ട് പോയതാണ്, ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
കാനഡയില. ആ ആ ഞാൻ പറഞ്ഞ
അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ ആങ്ങളെ നാത്തൂനും സ്ഥിരം ഇവിടെ വരുമായിരുന്നു.
നോക്കിയ നമ്മള് മധ്യസ്ഥ പ്രാർത്ഥനയുടെ വില നോക്കിയേ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ വില നോക്കിയേ. ചേച്ചി വന്ന ആങ്ങളെ കൊച്ചിന് കുഞ്ഞുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളെ മധ്യസ്ഥ പ്രാർത്ഥനയും ഉപവാസം പോലെ തന്നെ മറ്റൊരു ആത്മീയ ആയുധത്തിൽ വരണം മധ്യസ്ഥ പ്രാർത്ഥന. ഹല്ലേലൂയ. ഇന്നലെയൊക്കെ പ്രാർത്ഥന മനസ്സിൽ ഒരുപാട് തവണ ആവർത്തിച്ച് വന്നൊരു വിഷയം ഇതാ, മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. ശരിക്കും നമുക്ക് നമ്മുടെ ശുശ്രൂഷയ്ക്ക് നമുക്ക് കുറച്ച് പേരുണ്ട്, കുറച്ചധികം പേര് ഇന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
അത് കഴിഞ്ഞപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിന്നെ ആങ്ങളെ നാത്തൂനും ഇവിടെ വരാൻ തുടങ്ങി. അവരും വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ വന്ന് പ്രാർത്ഥിച്ച് അവന് കൊച്ചുണ്ട്. ഇപ്പം 2 വയസ്സായി.
2 വയസ്സായി.
അങ്ങനെ പിന്നെ എൻ്റെ മക്കളുടെ കാര്യം, പഠിത്തവും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് സാധിച്ചു.
ദൈവം അനുഗ്രഹിക്കട്ടെ ചേച്ചി. കൃപയ്ക്ക് മേൽ കൃപ, അഭിഷേകത്തിന്റെ മേൽ അഭിഷേകം, അനുഗ്രഹത്തിന്റെ മേൽ അനുഗ്രഹം. കുടുംബത്തിന് ഇന്നിപ്പോ സാക്ഷ്യം പറയുമ്പോൾ ജീവിത പങ്കാളി, മക്കള്, കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാന താഹബാരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.